Empowering women in Christ.
Hallelujah. Shekinah ന്യൂസിന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൃപയും സമാധാനവും ആശംസിക്കുകയാണ്. പ്രിഷില്ല എന്ന ഈ പ്രോഗ്രാമിന്റെ ഈ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഏറ്റവും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. കഴിഞ്ഞ നാല് എപ്പിസോഡുകളായിട്ട് പഴയ നിയമത്തിലെ പുറപ്പാട് പുസ്തകത്തിൽ നിന്നുള്ള ഷിഫ്രയെയും പൂവയും കുറിച്ചാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത്. തങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിൽ വിശ്വാസത്തിനു വേണ്ടി അവരെടുത്ത ധീരമായ നിലപാടുകളും തുടർന്ന് അവർ നേരിടേണ്ടി വന്ന പ്രതിസന്ധികളും അതിലൂടെ കർത്താവ് എങ്ങനെ അവരെ നയിച്ചു കൊണ്ടുപോയി എന്നതുമൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. നമുക്കൊക്കെ കേട്ട് സുപരിചിതമായ ഒരു ചൊല്ലുണ്ട്, United we stand, divided we fall. ഒരുമിച്ച് നിന്നാൽ, ഒറ്റക്കെട്ടായി നിന്നാൽ, ഒരു മനസ്സോടെ നിന്നാൽ ഏത് പ്രതിസന്ധികളുടെ മുൻപിലും നമുക്ക് മുന്നേറുവാനായി സാധിക്കും. എന്നാൽ അതിനിടയിൽ ഒരു ഭിന്നിപ്പ് വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ പതനമാണ്. നമ്മൾ കണ്ടു, ആദിമ ക്രൈസ്തവ സമൂഹം തങ്ങളുടെ പ്രതിസന്ധികളുടെയും പ്രശ്നങ്ങളുടെയും എല്ലാം മുൻപിൽ നിൽക്കുമ്പോഴും അവർ ഒരേ ഹൃദയത്തോടെയും ഒരേ ആത്മാവോടെയും വിശ്വാസത്തിൽ അവർ മുന്നേറിയെന്ന്. അവർക്ക് അത്രയേറെ കർത്താവിന് വേണ്ടി ധൈര്യത്തോടെ നിൽക്കാൻ സാധിച്ചത് അവരുടെ ഐക്യമായിരുന്നു. അവർ ഒരേ ആത്മാവുള്ളവരായിരുന്നു എന്നതായിരുന്നു. ഇത് തന്നെയാണ് ഷിഫ്രയിലും പൂവയിലും കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടത്. അവർ പരസ്പരം താങ്ങായി, പരസ്പരം കവർ ചെയ്തുകൊണ്ട് ഫറവോയുടെ മുൻപിൽ അവരുടെ വിശ്വാസത്തിന് വേണ്ടി നിൽക്കുകയാണ്. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഇവരെടുത്ത ആ വിശ്വാസത്തിന്റെ നിലപാട് സങ്കീർത്തകൻ വ്യക്തമായി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. എഴുപത്തി മൂന്നാം സങ്കീർത്തനം അവിടെ ഇരുപത്തിയെട്ടാം വാക്യത്തിൽ വിശ്വാസ ജീവിതവുമായി ബന്ധപ്പെട്ട് മൂന്ന് കാര്യങ്ങൾ സങ്കീർത്തകൻ എണ്ണി എണ്ണി പറയുന്നുണ്ട്. നമുക്ക് ആ തിരുവചനം ഒന്ന് ശ്രദ്ധിക്കാം. എന്നാൽ ദൈവത്തോട് ചേർന്നു നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം. ദൈവമായ കർത്താവിനെ ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നു. അവിടുത്തെ പ്രവർത്തികളെ ഞാൻ പ്രഘോഷിക്കും. സങ്കീർത്തകൻ വിളിച്ചു പറയുകയാണ്, ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതാണ് എൻ്റെ ജീവിതത്തിലെ എനിക്ക് ഏറ്റവും വലിയ ആനന്ദമായി മാറുന്നത്.
എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമുക്ക് ആത്മാർത്ഥമായിട്ട് ഏറ്റുപറയാൻ സാധിക്കുമോ? എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആനന്ദം അത് എൻ്റെ കർത്താവിനോട് ചേർന്ന് നിൽക്കുന്നതാണെന്ന്, എൻ്റെ കർത്താവിലാണ് ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നതെന്ന്, ആ കർത്താവിൻ്റെ പ്രവൃത്തികളെ പ്രഘോഷിക്കാനാണ് എനിക്ക് താല്പര്യമെന്ന് നമുക്ക് വിളിച്ചു പറയാൻ സാധിക്കുമോ? ആ ഒരു കൃപ, ആ ഒരു അഭിഷേകം നാം ഓരോരുത്തരും പ്രാപിക്കാനാ സ്വർഗം ആഗ്രഹിക്കുന്നത്. അതിനായി നമുക്ക് സ്വയം ഏൽപ്പിച്ചു കൊടുത്ത് പരിശുദ്ധാത്മാവിന്റെ മുന്നിൽ നമുക്ക് നമ്മളെ തന്നെ താഴ്ത്തി ഈ ഒരു കൃപ ലഭിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. എന്ത് പ്രശ്നങ്ങളുടെ മുൻപിലും എന്ത് പ്രതിസന്ധികളുടെ മുൻപിലും എൻ്റെ ആനന്ദം എൻ്റെ കർത്താവാണെന്ന് ലോകത്തോട് വിളിച്ചു പറയുവാനുള്ളൊരു കൃപ അത് സ്വീകരിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. എൻ്റെ കർത്താവിലാണ് ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നത് എന്ന് ആത്മാർത്ഥമായി പറയുവാനുള്ള ഒരു കൃപ അത് ലഭിക്കുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. നാം ആയിരിക്കുന്നിടത്തിരുന്ന് പരിശുദ്ധാത്മാവിനെ വിളിച്ച് ഈ ഒരു മേഖലയിൽ നമ്മൾ അഭിഷേകം പ്രാപിക്കാൻ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നമുക്ക് ലഭിക്കുവാൻ നമ്മൾ തന്നെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. Hallelujah, hallelujah. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. അങ്ങയുടെ സ്വന്തമായി ജീവിക്കുവാൻ, അങ്ങയിൽ ആനന്ദം കണ്ടെത്തി ജീവിക്കുവാൻ പരിശുദ്ധാത്മാവേ അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ ആത്മാവേ. Hallelujah, hallelujah. അഭിഷേകമായി നിറയണമേ ആത്മാവേ. ഹല്ലേലൂയ.
അഗ്നി അഭിഷേകം, അഗ്നി അഭിഷേകം, പുത്തനഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ അഭിഷേകം നൽകൂ ആത്മാവേ.
അഗ്നി അഭിഷേകം, അഗ്നി അഭിഷേകം, പുത്തനഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ.
ഹല്ലേലൂയ. അഗ്നി അഭിഷേകത്താല്, പുത്തൻ അഭിഷേകത്താല് പരിശുദ്ധാത്മാവേ ഞങ്ങൾ ഓരോരുത്തരെയും നിറയ്ക്കണമേ. സ്വർഗത്തിനു വേണ്ടി നിലനിൽക്കുവാൻ, വിശ്വാസത്തിനു വേണ്ടി നിലപാടുകൾ എടുക്കുവാൻ പരിശുദ്ധാത്മാവേ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah.
വീണ്ടും ഒരു പെന്തക്കുസ്താ ഞങ്ങൾ കേകണേ, വീണ്ടും ജന്മം ഞങ്ങൾ കേകണേ പാവന റുഹായേ.
പരിശുദ്ധാത്മാവേ പെന്തക്കോസ്ത് നൽകണേ, പുതു സൃഷ്ടിയാക്കണേ ആത്മാവേ.
വീണ്ടും ഒരു പെന്തക്കുസ്താ ഞങ്ങൾ കേകണേ, വീണ്ടും ജന്മം ഞങ്ങൾ കേകണേ പാവന റുഹായേ.
പരിശുദ്ധാത്മാവേ വ്യാപരിക്കണമേ. അങ്ങേക്ക് വേണ്ടി ഞങ്ങളെ പുതുതാക്കി മാറ്റണമേ.
അഗ്നി അഭിഷേകം, അഗ്നി അഭിഷേകം, പുത്തനഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ അഭിഷേകം ചെയ്യണമേ, അഭിഷേകം ചെയ്യണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അഗ്നി അഭിഷേകം, അഗ്നി അഭിഷേകം, പുത്തനഭിഷേകം നൽകൂ പരിശുദ്ധാത്മാവേ.
പരിശുദ്ധാത്മാവേ
ഹല്ലേലൂയ ആരാധന,
നമുക്ക് ചേർന്ന് പാടാം.
ഹല്ലേലൂയ ആരാധന, ഹല്ലേലൂയ ആരാധന, ഹല്ലേലൂയ ആരാധന, ഹല്ലേലൂയ ആരാധന, ഹല്ലേലൂയ ആരാധന.
ഹല്ലേലൂയ. ആരാധന ഈശോയേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന ഈശോയേ, ആരാധന. ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ വരണമേ, പരിശുദ്ധാത്മാവേ നിറയണമേ.
ഹല്ലേലൂയ, ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ മാതാവേ, ഈശോയോടൊപ്പം ഞങ്ങളുടെ വിശ്വാസയാത്രയിൽ കർത്താവ് ആനന്ദമായി മുന്നോട്ട് പോകുവാനുള്ളൊരു കൃപ അത് ഞങ്ങൾക്ക് ലഭിക്കുവാൻ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഈ ലോക ജീവിതത്തിൽ മറ്റൊന്നിലും ആനന്ദം കണ്ടെത്താതെ കർത്താവിൽ ആനന്ദം കണ്ടെത്തി ജീവിച്ച് കാണിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട യൗസേപ്പ് പിതാവേ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ ഈ ഒരു അഭിഷേകം നിറയുവാൻ പ്രാർത്ഥിക്കണമേ. നമുക്ക് ചേർന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ആമേൻ. യേശുക്രിസ്തുവിൽ എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ കഴിഞ്ഞ നാല് എപ്പിസോഡുകളോളം നമ്മൾ ഷിഫ്രയെയും പൂവയെയും കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളായിരിക്കുന്ന നമ്മുടെ സമൂഹത്തിൽ നമ്മളെ വ്യക്തിപരമായി അവലോകനം ചെയ്യുവാനായിട്ട് ഒത്തിരിയേറെ കാര്യങ്ങൾ ഷിഫ്രയിലൂടെയും പൂവയിലൂടെയും കർത്താവ് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അവർ തങ്ങളായിരുന്ന തങ്ങളുടെ പ്രൊഫഷണൽ ലൈഫിൽ എത്രമാത്രം കർത്താവിനോട് കമ്മിറ്റഡ് ആയിരുന്നു എന്ന് നമ്മൾ കണ്ടു. ദൈവ ഭയത്തോടെ അവർ വ്യാപരിച്ചു. ഫറവോയുടെ ആ ഒരു സേവനത്തിന്റെ കീഴിലായിരിക്കുമ്പോഴും അവർ തങ്ങളുടെ കർത്താവിനെ മുറുകെ പിടിച്ച് മുൻപോട്ട് പോയിരുന്നത്. തങ്ങളുടെ വിശ്വാസ ജീവിതത്തിൽ യാതൊരു കോംപ്രമൈസും അവർ ചെയ്യുന്നില്ല. തങ്ങളുടെ വിളിക്ക് എതിരായ ഒരു കാര്യം, തങ്ങളെ നിയോഗിച്ചിരുന്ന സ്വർഗം തങ്ങൾക്ക് നിയോഗമായി തന്നിരുന്ന കുഞ്ഞുങ്ങളെ ഈ ഭൂമിയിലേക്ക് കടത്തിവിടുക എന്ന ഒരു വലിയ ശ്രേഷ്ഠമായ ഉത്തരവാദിത്വം, അതിനെതിരായി ഫറവോ ഒരു കാര്യം പറഞ്ഞപ്പോൾ അവർ വളരെ ധീരതയോടെ അതിനെതിരായ നിലപാടുകൾ എടുക്കുകയാണ്. തങ്ങളുടെ വിളിക്ക് യോഗ്യമായ രീതിയിലുള്ള നിലപാടുകൾ അവർ സ്വീകരിക്കുകയാണ്. ഷിഫ്രയും പൂവയും അവരുടെ ഓരോ ആക്ഷനും നമുക്കോരോ പാഠമാണ് എന്ന രീതിയിലാണ് നമ്മൾ പഠിച്ചുകൊണ്ട് വന്നേ. ഓരോ വാക്യങ്ങളും നമ്മൾ പഠിക്കുകയായിരുന്നു. പരിശുദ്ധ വചനത്തിൽ പറയുന്നത് പോലെ അവരുടെ കഥ പരിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുന്നത്, അവർ ജീവിച്ച അവരുടെ ജീവിത അനുഭവം പരിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് ഒരു പാഠമാകാനാണ്. അവരുടെ ഓരോ നിലപാടുകളും ഓരോ വചനവും അവരെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഓരോ കാര്യങ്ങളും നമുക്ക് ഒരു പാഠമായി തീരേണ്ടതാണ് എന്ന് നമ്മൾ പഠിച്ചു. അതാണ് കഴിഞ്ഞ നാല് എപ്പിസോഡുകളിലൂടെ നമ്മൾ കണ്ടത്.
തങ്ങളുടെ വിശ്വാസത്തെ യാതൊരു രീതിയിലും കോംപ്രമൈസ് ചെയ്യാതെ, മനുഷ്യപ്രീതിക്ക് വേണ്ടി യാതൊന്നും ചെയ്യാതെ കർത്താവിനെ മാത്രം പ്രസാദിപ്പിച്ചുകൊണ്ട് അവർ മുന്നോട്ട് പോവുകയാ. അപ്പോൾ അവരുടെ അധരങ്ങളിലൂടെ കർത്താവ് ജ്ഞാനത്തെ പകർന്നു നൽകുന്നത് നമ്മൾ കണ്ടു. ഫറവോയുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ വളരെ ധീരതയോടെ ജ്ഞാനത്തോടെ അവർ മറുപടി നൽകി ആ വലിയ അപകടത്തിൽ നിന്ന് കർത്താവ് അവരെ രക്ഷിക്കുന്നുണ്ട്. അവർ ഒരുമിച്ച് നിന്ന്, ഒറ്റക്കെട്ടായി നിന്ന് പരസ്പരം കവർ ചെയ്തുകൊണ്ട് പരസ്പരം അനുഗ്രഹങ്ങളായി മുന്നേറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇത്രയേറെ നിലപാടുകളെടുത്ത ഷിഫ്രയ്ക്കും പൂവയ്ക്കും പിന്നീട് എന്താ സംഭവിച്ചേ? അതിന്റെ അവസാന ഭാഗത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാ. പുറപ്പാട് പുസ്തകം ഒന്നാം അധ്യായം അതിൽ ഇരുപത്തി ഒന്നാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
സൂതികർമ്മിണികൾ
സൂതി കർമ്മിണികൾ
ദൈവഭയമുള്ളവരായിരുന്നതുകൊണ്ട്
ദൈവഭയമുള്ളവരായിരുന്നത് കൊണ്ട്
അവിടുന്ന് അവർക്ക്
അവിടുന്ന് അവർക്ക്
സന്താന പരമ്പരകളെ പ്രദാനം ചെയ്തു.
സന്താന പരമ്പരകളെ പ്രദാനം ചെയ്തു. എന്തുകൊണ്ടായിരിക്കാം ഈ ഒരു വചനം ഇവിടെ ഇങ്ങനെ എടുത്തു പറയാൻ കാരണം? പഠനങ്ങൾ പറയുന്നത് അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല എന്നാണ്. സൂതി കർമ്മിണികളായി അവർ സേവനം ചെയ്തിരുന്ന കാലത്തൊന്നും അവർക്ക് കുഞ്ഞുങ്ങൾ ഉണ്ടായിരുന്നില്ല. എന്നാൽ അതിന്റെ പരിഭവമോ അതിന്റെ വിഷമമോ അതൊന്നും അവർ വകവയ്ക്കാതെ അവർ കർത്താവിന്റെ വേലയിൽ വ്യാപരിക്കുകയാണ്. പരാതികൾ കാണുന്നില്ല, സങ്കടങ്ങൾ നമ്മൾ കാണുന്നില്ല. അവർ കർത്താവിന്റെ വേലയിൽ ആത്മാർത്ഥമായി മുൻപോട്ട് പോകുന്നതാ നമ്മൾ കണ്ടേ. ഇത്രയൊക്കെ ചെയ്ത ഷിഫ്രയെയും പൂവയെയും കർത്താവ് മാനിക്കുകയാണ്. അവർക്ക് സന്താന പരമ്പരകളെ പ്രദാനം ചെയ്യുകയാ ചെയ്യുന്നേ. ഏറ്റവും വലിയ അനുഗ്രഹം അവരുടെ ജീവിതത്തെ സംബന്ധിച്ച് അവർക്ക് ഈ ഭൂമിയിൽ ലഭിക്കാവുന്ന ഏറ്റവും വലിയ സന്തോഷം നൽകി കർത്താവ് അവരെ അനുഗ്രഹിക്കുകയാ. ഇത്രയേറെ നിലപാടുകൾ എടുത്ത, വളരെ സ്ട്രോങ് ആയി തങ്ങളുടെ വിശ്വാസത്തിന് വേണ്ടി നിന്ന ആ സൂതി കർമ്മിണികളെ ഷിഫ്രയെയും പൂവയെയും കർത്താവ് അനുഗ്രഹിക്കുകയാ ചെയ്യുന്നത്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം അവിടെ ഇരുപത്തിമൂന്നാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
നിങ്ങളുടെ ജോലി എന്തുതന്നെയായിരുന്നാലും
നമ്മൾ ഈ വചനം പഠിച്ചതാണ്. തിരുവചനം പറയുകയാണ്, നിങ്ങളുടെ ജോലി എന്തു തന്നെയായിരുന്നാലും മനുഷ്യനെ അല്ല
മനുഷ്യനെയല്ല ദൈവത്തെ സേവിക്കുന്നതുപോലെ
ദൈവത്തെ സേവിക്കുന്നത് പോലെ
ഹൃദയ പരമാർത്ഥതയോടെ ചെയ്യുവിൻ.
ഹൃദയ പരമാർത്ഥതയോടെ ചെയ്യുവിൻ. ഇവിടെ ഷിഫ്രയും പൂവയും അവരുടെ ജോലിയിൽ ഹൃദയ പരമാർത്ഥതയോടെ ഫറവോയിനെ അല്ല, അവർ ദൈവത്തെ സേവിക്കുകയാ ചെയ്തേ. തുടർന്ന് അങ്ങനെ ചെയ്യുമ്പോൾ എന്തുണ്ടാകുമെന്ന് കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം വ്യക്തമാക്കുന്നുണ്ട്.
നിങ്ങൾക്ക് പ്രതിഫലമായി
നിങ്ങൾക്ക് പ്രതിഫലമായി
കർത്താവിൽ നിന്ന് അവകാശം ലഭിക്കുമെന്ന്
കർത്താവിൽ നിന്ന് അവകാശം ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ.
അറിഞ്ഞുകൊള്ളുവിൻ.
കർത്താവ് ഒരു വാഗ്ദാനം നൽകുകയാ ചെയ്യുന്നേ അവിടെ. നിങ്ങൾക്ക് പ്രതിഫലമായി കർത്താവിൽ നിന്ന് അവകാശം ലഭിക്കുമെന്നറിഞ്ഞുകൊള്ളുവിൻ. ഈ വചനം ഇവിടെ ഷിഫ്രയുടെയും പൂവയുടെയും ജീവിതത്തിൽ നിറവേറ്റി കാണിച്ചു തരികയാ ചെയ്യുന്നേ. അവരുടെ ജീവിതത്തിൽ അവകാശമായി അവർക്ക് സന്താന പരമ്പരകളെ നൽകി കർത്താവ് അനുഗ്രഹിക്കുകയാ ചെയ്യുന്നേ. ഹൃദയ പരമാർത്ഥതയോടെ കർത്താവിനെ സേവിച്ചതിന് വലിയ പ്രതിഫലം നൽകി കർത്താവ് അവരെ അനുഗ്രഹിക്കുകയാ. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം ഇരുപത്തി ആറാം അധ്യായം അവിടെ ഇരുപത്തിമൂന്നാം വാക്യത്തിന്റെ ആദ്യ ഭാഗത്ത് ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു വചനം നമുക്ക് കാണുവാനായി സാധിക്കും.
ഓരോരുത്തനും അവനവന്റെ നീതിക്കും
ഓരോരുത്തനും അവനവന്റെ നീതിക്കും
വിശ്വസ്തതയ്ക്കും ഒത്തവണ്ണം
വിശ്വസ്തതയ്ക്കും ഒത്തവണ്ണം
കർത്താവ് പ്രതിഫലം നൽകുന്നു.
കർത്താവ് പ്രതിഫലം നൽകുന്നു. ഓരോരുത്തനും അവനവന്റെ നീതിക്കും വിശ്വസ്തതയ്ക്കും ഒത്തവണ്ണം. അതല്ലേ നമ്മളിവിടെ കാണുന്നേ? ഷിഫ്രയുടെയും പൂവയുടെയും ജീവിതത്തിൽ വിശ്വസ്തതയോടെ നിന്നതിൻ്റെ നീതിയോടെയുള്ള ഒരു പ്രതിഫലമല്ലേ അവർക്ക് ലഭിക്കുന്നേ? സന്താന പരമ്പരകളെ നൽകി കർത്താവ് അവരെ അനുഗ്രഹിക്കുകയാ ചെയ്യുന്നേ. കൊറിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം പതിനഞ്ചാം അധ്യായം അൻപത്തെട്ടാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
അതിനാൽ എൻ്റെ വത്സല സഹോദരരെ,
അതിനാൽ എൻ്റെ വത്സല സഹോദരരെ,
കർത്താവിൽ നിങ്ങളുടെ ജോലി
കർത്താവിൽ നിങ്ങളുടെ ജോലി
നിഷ്ഫലമല്ലെന്ന് ബോധ്യപ്പെട്ട്
നിഷ്ഫലമല്ലെന്ന് ബോധ്യപ്പെട്ട് അവിടുത്തെ ജോലിയിൽ
അവിടുത്തെ ജോലിയിൽ സദാ അഭിവൃദ്ധി പ്രാപിച്ച്
സദാ അഭിവൃദ്ധി പ്രാപിച്ച് സ്ഥിരചിത്തരും അചഞ്ചലരുമായിരിക്കുവിൻ.
സ്ഥിരചിത്തരും അചഞ്ചലരുമായിരിക്കുവിൻ.
കർത്താവിൽ നിങ്ങളുടെ ജോലി നിഷ്ഫലമല്ലെന്ന് ബോധ്യപ്പെട്ട്. കർത്താവിന് വേണ്ടി നമ്മൾ നിലപാടുകൾ എടുക്കുമ്പോൾ, കർത്താവിനോട് ചേർന്ന് നമ്മൾ നടക്കുമ്പോൾ അതൊന്നും ഒരിക്കലും നിഷ്ഫലമായി പോകാൻ കർത്താവ് അനുവദിക്കത്തില്ല. എത്രയെത്ര ഉദാഹരണങ്ങൾ പരിശുദ്ധ ബൈബിളിൽ നമുക്ക് കാണുവാനായി സാധിക്കും. ഇവിടെ ഷിഫ്രയുടെയും പൂവയുടെയും ജീവിതത്തിലും അത് തന്നെയല്ലേ സംഭവിച്ചേ? മാനുഷികമായി തീർത്തും അസാധ്യമായിരുന്ന ഒരു കാര്യം കർത്താവ് അവർക്ക് നൽകുകയാ ചെയ്യുന്നേ. സന്താന പരമ്പരകളെ നൽകി കർത്താവ് അവരെ അനുഗ്രഹിച്ചു. നമ്മൾ ഇവരോടൊപ്പം പഠിച്ചു പോന്ന ഒരു കൂട്ടരായിരുന്നു ദാനിയേലും കൂട്ടുകാരും. അവിടെയും എന്താ സംഭവിച്ചേ? അവർ ഒത്തിരിയേറെ നിലപാടുകൾ സ്വീകരിച്ചു. വിശ്വാസത്തിനു വേണ്ടി ഒരു അന്യദേശത്ത് അന്യദേവനെ ആരാധിക്കുന്ന വിവിധ സംസ്കാരങ്ങളുടെ ഇടയിൽ അവരായിരിക്കുമ്പോഴും അവരുടെ വിശ്വാസത്തിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്, ദാനിയേലും കൂട്ടുകാരും. അവിടെ എന്താ സംഭവിച്ചേ? ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം അവിടെ നാൽപ്പത്തെട്ടാം വാക്യത്തിന്റെ രണ്ടാം ഭാഗം നമുക്ക് ശ്രദ്ധിക്കാം.
അവനെ ബാബിലോൺ പ്രവിശ്യയുടെ ഭരണകർത്താവും
ദാനിയേലിനെ ബാബിലോൺ പ്രവിശ്യയുടെ ഭരണകർത്താവും ബാബിലോണിലെ
ബാബിലോണിലെ എല്ലാ ജ്ഞാനികളുടെയും തലവനുമായി നിയമിക്കുകയും ചെയ്തു.
എല്ലാ ജ്ഞാനികളുടെയും തലവനുമായി നിയമിക്കുകയും ചെയ്തു.
ശദ്രാഖ്, മെഷാഖ്, അബേദ്നെഗോ എന്നിവരെ ദാനിയേലിന്റെ അപേക്ഷയനുസരിച്ച്
ശദ്രാഖ്, മെഷക്, അബേദ്നെഗോ എന്നിവരെ ദാനിയേലിന്റെ അപേക്ഷയനുസരിച്ച് അവൻ
അവൻ ബാബിലോൺ പ്രവിശ്യയുടെ ചുമതല ഏൽപ്പിച്ചു.
ബാബിലോൺ പ്രവിശ്യയുടെ ചുമതല ഏൽപ്പിച്ചു. അന്യദേശത്തേക്ക് അടിമകളായി പിടിക്കപ്പെട്ടുകൊണ്ടുവന്ന ദാനിയേലും മൂന്ന് കൂട്ടുകാരും അവർ അവിടെ വിശ്വാസത്തിന് വേണ്ടി നിലപാടുകൾ സ്വീകരിച്ചപ്പോൾ കർത്താവ് അവരെ അങ്ങനെ മൈൻഡ് ചെയ്യാതെ കടന്നു പോവുകയല്ല ചെയ്യുന്നേ. അവരുടെ നിലപാടുകളെ പ്രതി വലിയ പ്രതിഫലം നൽകി കർത്താവ് അനുഗ്രഹിക്കുകയാ. ദാനിയേൽ, ഷദ്രാഖ്, മെഷക്, അബേദ്നെഗോ എന്നിവരെ കർത്താവ് ആ ബാബിലോണിലെ തന്നെ വലിയ അധികാരികളായി നിയമിക്കുകയാ. അവരുടെ രാജാവിലൂടെയാണ്. പക്ഷേ സർവാധിപനായ കർത്താവ് അവിടെ അവർക്ക് പ്രതിഫലം നൽകുകയാ ചെയ്യുന്നേ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, വിശ്വാസത്തെ പ്രതി നമുക്ക് ഒത്തിരിയേറെ പ്രശ്നങ്ങൾ ഉണ്ടാകും. അതാണല്ലോ ഇവരെല്ലാവരും നമ്മളെ പഠിപ്പിക്കുന്നേ. ഒത്തിരിയേറെ പ്രതിസന്ധികൾ അവർ നേരിടേണ്ടി വന്നു. പക്ഷേ അവിടെ അവർ ഉറച്ചു നിന്നപ്പോൾ, ദൃഢചിത്തരായി നിന്നപ്പോൾ വലിയ പ്രതിഫലം കർത്താവ് നൽകുകയാ. ഓരോരുത്തരെയും അവരുടെ നീതിക്കും വിശ്വസ്തതയ്ക്കും അനുസരിച്ച് പ്രതിഫലം നൽകുന്ന ഒരു കർത്താവിനെ നമ്മൾ സേവിക്കുന്നേ. വീണ്ടും പഴയ നിയമത്തിൽ ആദ്യ പുസ്തകമായ ഉൽപ്പത്തിയിൽ നമ്മൾ കണ്ടുമുട്ടുന്ന ഒരു വലിയ വ്യക്തിത്വമുണ്ട്, പൂർവ ജോസഫ്. ഒരു മനുഷ്യ ജീവിതത്തിൽ സഹിക്കാവുന്നതിന്റെ മാക്സിമം സഹിച്ച ഒരു വ്യക്തിയായിരുന്നു പൂർവ ജോസഫ്. അവൻ തന്റെ കുടുംബത്തിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു മകനായിരുന്നു, തന്റെ പിതാവിന്റെ പൊന്നോമനയായിരുന്നു. പക്ഷേ അവിടെ നിന്നും അവൻ പറിച്ചു നടപ്പെടുകയാണ് മറ്റൊരു ദേശത്തേക്ക്, അവന് പരിചിതമല്ലാത്ത സാഹചര്യങ്ങളിലേക്ക് ഒരു അടിമയായി അവനെ കടത്തിക്കൊണ്ട് പോവുകയാണ്. അവിടെ അവൻ ഒത്തിരിയേറെ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നു, ഒത്തിരിയേറെ പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നു. തുടർന്ന് ചെയ്യാത്ത കുറ്റത്തിന് കാരാഗൃഹത്തിൽ അവൻ അടയ്ക്കപ്പെടുകയാ. അവിടെയും ഒത്തിരിയേറെ പ്രശ്നങ്ങൾ. കാരാഗൃഹത്തിലെ മറ്റു കുറ്റവാളികളുടെ ഒപ്പം നിഷ്കളങ്കനായ തെറ്റൊന്നും ചെയ്യാത്ത ജോസഫ് ഇങ്ങനെ മുന്നോട്ട് പോവുകയാ. അവിടെയൊന്നും പക്ഷേ അവൻ കർത്താവിനെ ഉപേക്ഷിക്കുന്നില്ല. കർത്താവിലുള്ള വിശ്വാസത്തിൽ അവൻ അടിയുറച്ചു നിൽക്കുന്നതാ നമ്മൾ കാണുന്നേ. അവസാനം ആ ഒരു വലിയ പരീക്ഷണങ്ങളുടെ കാലത്തിന്റെ അവസാനം കർത്താവ് എന്താ ചെയ്യുന്നേ? ഉൽപ്പത്തി നാൽപ്പത്തി ഒന്നാം അധ്യായം, അവിടെ നാൽപ്പത്തി ഒന്നാം വാക്യം നമുക്കൊന്ന് ശ്രദ്ധിക്കാം.
ഫറവോ തുടർന്നു,
ഫറവോ തുടർന്നു, ഇതാ,
ഇതാ ഈജിപ്ത് രാജ്യത്തിന് മുഴുവൻ
ജോസഫിനോടാണ് ഈ പറയുന്നത്. ഫറവോ പറയുകയാണ്, ഈജിപ്ത് രാജ്യത്തിന്റെ മുഴുവൻ അധിപനായി
അധിപനായി നിന്നെ ഞാൻ നിയമിച്ചിരിക്കുന്നു.
നിന്നെ ഞാൻ നിയമിച്ചിരിക്കുന്നു.
അടിമയായി കടത്തിക്കൊണ്ട് വരപ്പെട്ട ജോസഫ് ഇപ്പോൾ ആരാണെന്നാ പറയുന്നേ? ഈജിപ്ത് ദേശത്തിന്റെ മുഴുവൻ അധിപനായി മാറുകയാണ്. ഫറവോ കഴിഞ്ഞാൽ ഈജിപ്തിലെ രണ്ടാമനായി ജോസഫ് ഉയർത്തപ്പെടുകയാണ്. തുടർന്ന് നാൽപ്പത്തിനാലാം വാക്യത്തിൽ വീണ്ടും പറയുന്നുണ്ട്,
ഫറവോ ജോസഫിനോട് പറഞ്ഞു,
ഫറവോ ജോസഫിനോട് പറഞ്ഞു,
ഞാൻ ഫറവോയാണ്,
ഞാൻ ഫറവോയാണ്,
നിന്റെ സമ്മതം കൂടാതെ
നിന്റെ സമ്മതം കൂടാതെ
ഈജിപ്ത് ദേശത്തിലെങ്ങും
ഈജിപ്ത് ദേശത്തിലെങ്ങും ആരും
ആരും കയ്യോ കാലോ ഉയർത്തുകയില്ല.
കയ്യോ കാലോ ഉയർത്തുകയില്ല. അത്രമാത്രം അധികാരം നൽകി, അത്രമാത്രം ഒരു പവർ നൽകി ഫറവോ ജോസഫിനെ അങ്ങോട്ട് ഉയർത്തുകയാ ചെയ്യുന്നേ. എവിടെ കിടന്ന ജോസഫാണെന്ന് നമ്മൾ ആലോചിക്കണം. അവൻ എന്താ ചെയ്തേ? കർത്താവിനോട് ചേർന്ന് നിന്നു. കർത്താവിനോടുള്ള വിശ്വസ്തതയിൽ അവൻ മുന്നോട്ട് പോയി. അവസാനം ആ ദേശത്തെ തന്നെ ഏറ്റവും ഉയർന്ന പൊസിഷനിലേക്ക് കർത്താവ് ജോസഫിനെ ഉയർത്തുകയാ. ഫറവോ അങ്ങനെ പറയാനിടയായത് അതിനുള്ളൊരു പ്രേരണ ഫറവോയ്ക്ക് കർത്താവ് നൽകിയത് കൊണ്ടാ. സർവാധിപൻ നമ്മുടെ കർത്താവാണ്. കർത്താവാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. എല്ലാവരോടും വേണ്ട പ്രേരണകൾ നൽകുന്നത് നമ്മുടെ കർത്താവാണ്. ആ താഴെ അടിമയായി കിടന്ന ജോസഫ് ഈജിപ്തിലെ രണ്ടാമനായി ഉയർത്തപ്പെടുകയാ. ആ വിശ്വസ്തതയ്ക്ക്, വിശ്വസ്തതയോടെ കർത്താവിനോട് ചേർന്ന് നിന്നതിന് കർത്താവ് നൽകിയ പ്രതിഫലമായിരുന്നു ആ ജോസഫിന്റെ ആ സ്ഥാനം. പ്രതിഫലം നൽകുന്ന ഒരു കർത്താവിനെ നമ്മൾ ഇവിടെ കാണുന്നേ. വിശ്വാസത്തിന് വേണ്ടി നിലപാടുകൾ നമ്മൾ സ്വീകരിക്കുമ്പോൾ ഷിഫ്രയ്ക്കും പൂവയ്ക്കും വലിയൊരു പ്രതിഫലം നൽകി കർത്താവ് അനുഗ്രഹിച്ചു. ഡാനിയേൽ, ഷെദ്രാഖ്, മെഷക്, അബേദ്നെഗോ എന്നിവരെയും വലിയ പ്രതിഫലം നൽകി കർത്താവ് അനുഗ്രഹിച്ചു. അതുപോലെ പൂർവ്വ ജോസഫിനെയും നമ്മൾ കണ്ടു. വിശ്വാസത്തിന്റെ നിലപാടുകളിൽ ഉറച്ചു നിന്നതിനാൽ അവനെയും വലിയ പ്രതിഫലം നൽകി കർത്താവ് അനുഗ്രഹിക്കുകയാ ചെയ്യുന്നേ. ഷിഫ്രയിലൂടെയും പൂവയിലൂടെയും ഒത്തിരിയേറെ കാര്യങ്ങൾ, അവർ ചെയ്ത കാര്യങ്ങൾ, അവരെടുത്ത നിലപാടുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതുപോലെ നിന്നാൽ, അതുപോലെ കർത്താവിനോടുള്ള വിശ്വസ്തതയിൽ ചേർന്ന് നിന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ ഈ ലോക ജീവിതത്തിൽ തന്നെ കർത്താവ് പ്രതിഫലം നൽകുമെന്ന് പരിശുദ്ധ വചനം നമുക്ക് ഉറപ്പ് നൽകുകയാണ്. പ്രതിഫലങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടല്ല, പക്ഷേ നീതിമാനായ കർത്താവ്, വിശ്വസ്തനായ കർത്താവ് നമ്മളുടെ ആ ഒരു പ്രവർത്തനങ്ങൾക്ക്, കർത്താവിനോട് നമ്മൾ കാണിക്കുന്ന വിശ്വസ്തതയ്ക്ക്, ആ ഒരു സ്നേഹത്തിന് തീർച്ചയായും പ്രതിഫലം നൽകുക തന്നെ ചെയ്യുമെന്ന് പരിശുദ്ധ വചനം ഉറപ്പു നൽകുകയാ ചെയ്യുന്നേ. ഈ ഒരു എപ്പിസോഡിന്റെ ആദ്യ ഭാഗത്ത് നമ്മൾ വായിച്ചൊരു വചനമുണ്ട്. സങ്കീർത്തനങ്ങൾ എഴുപത്തി മൂന്നാം അധ്യായം ഇരുപത്തിയെട്ടാം വാക്യം.
അതിൽ കർത്താവിനോടുള്ള നമ്മുടെ സ്നേഹത്തെ, നമ്മുടെ വിശ്വസ്തതയെ ആത്മാർത്ഥതയോടെ നമുക്കൊരുമിച്ച് ഒരിക്കൽ കൂടി ഒന്ന് ഏറ്റു പറയാം. സങ്കീർത്തനങ്ങൾ എഴുപത്തി മൂന്നാം അധ്യായം ഇരുപത്തി എട്ടാം വാക്യം. ദൈവത്തോട് ചേർന്നു നിൽക്കുന്നതാണ്
ദൈവത്തോട് ചേർന്നു നിൽക്കുന്നതാണ് എൻ്റെ ആനന്ദം.
എൻ്റെ ആനന്ദം. ദൈവമായ കർത്താവിനെ
ദൈവമായ കർത്താവിനെ
ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നു.
ഞാൻ അഭയം പ്രാപിച്ചിരിക്കുന്നു.
അവിടുത്തെ പ്രവർത്തികളെ ഞാൻ പ്രഘോഷിക്കും.
അവിടുത്തെ പ്രവൃത്തികളെ ഞാൻ പ്രഘോഷിക്കും.
എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഷിഫ്രയിലൂടെയും പൂവയിലൂടെയും കർത്താവ് നമ്മളെ പഠിപ്പിച്ച കാര്യങ്ങൾ അത് നമ്മുടെ ജീവിതത്തിലേക്ക് നമുക്ക് സ്വന്തമാക്കാം. സങ്കീർത്തകൻ പറയുന്നത് പോലെ, അവരെ പോലെ ഷിഫ്രയും പൂവയും നമുക്ക് കാണിച്ചു തന്നതുപോലെ ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു ആനന്ദത്തിൽ നമ്മുടെ ജീവിതത്തിൽ മുന്നോട്ട് പോകുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ആ ഒരു കൃപ അത് ലഭിക്കുവാനായി പ്രാർത്ഥിക്കാം. കർത്താവിൽ അഭയം പ്രാപിച്ചുകൊണ്ട് മാനുഷിക പ്രീതിക്ക് പുറകെ പോകാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുന്ന ജീവിതങ്ങളായി മാറുവാൻ ആ ഒരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് നമ്മുടെ കർത്താവിനോട് പ്രാർത്ഥിക്കാം. എല്ലാറ്റിനേക്കാളും വലിയ ആനന്ദം എൻ്റെ കർത്താവിനോടൊപ്പം നിൽക്കുന്നതാണെന്ന്, കർത്താവിനെ പ്രീതിപ്പെടുത്തുന്നതാണെന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് നമ്മുടെ കർത്താവിനെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് ആരാധിക്കാം. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ, ഞങ്ങൾ നന്ദി പറയുകയാണ്. ഷിഫ്രയിലൂടെയും പൂവയിലൂടെയും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ പഠനങ്ങൾക്കായി, അങ്ങ് ഞങ്ങളെ പഠിപ്പിച്ച എല്ലാ പാഠങ്ങൾക്കായി നന്ദി പറയുന്നു. ഹല്ലേലൂയ. കർത്താവെ, അങ്ങിൽ ആനന്ദം കണ്ടുകൊണ്ട് എന്തിന്റെ മുൻപിൽ നിൽക്കുമ്പോഴും അങ്ങിൽ ആനന്ദം കണ്ടുകൊണ്ട് ജീവിക്കുവാനുള്ളൊരു കൃപ, അതിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവിൻ കൂടുള്ള യാത്ര ആനന്ദമേ, ആ മാറോട് ചേർന്നിരുന്നാൽ ഭയമില്ലേ.
ഹല്ലേലൂയ.
അൻപേറുന്ന കൈകളാൽ അത്ഭുതമായി നടത്തിടും, മാധുര്യമേറും മൊഴികളാൽ തൻ സ്നേഹമെന്നോട് പങ്കുവയ്ക്കും.
ഈശോയേ,
അൻപേറുന്ന കൈകളാൽ അത്ഭുതമായി നടത്തിടും, മാധുര്യമേറും മൊഴികളാൽ തൻ സ്നേഹമെന്നോട് പങ്കുവയ്ക്കും.
ഈശോ,
ഒറ്റയ്ക്കു വിടുകയില്ല, മടുത്തു മാറുകയില്ല.
ഹല്ലേലൂയ. ഇല്ല കർത്താവേ,
ഒറ്റയ്ക്കു വിടുകയില്ല, മടുത്തു മാറുകയില്ല. അന്ത്യം വരെ ആ ചുടുമതി യേശുവിൻ്റെ കൂടെ മതി.
ഈശോയേ, കർത്താവേ, അങ്ങ് മതി ഞങ്ങൾക്ക്. അതെ കർത്താവേ, അങ്ങ് മാത്രം മതി.
അന്ത്യം വരെ ആ ചൂടുമതി യേശുവിൻ്റെ കൂടെ മതി.
അങ്ങയോട് ചേർന്നിരിക്കുവാൻ. ഓ കർത്താവേ, അങ്ങ് ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ കർത്താവേ ഞങ്ങൾക്കെല്ലാം ഉണ്ടല്ലോ.
അൻപേറുന്ന കൈകളാൽ അത്ഭുതമായി നടത്തിടും, മധുരമേറും മൊഴികളാൽ തൻ സ്നേഹമെന്നോട് പങ്കുവയ്ക്കും.
ഈശോയേ, ഹല്ലേലൂയ.
ഒറ്റയ്ക്കു വിടുകയില്ല, മടുത്തു മാറുകയില്ല, ഒറ്റയ്ക്കു വിടുകയില്ല, മടുത്തു മാറുകയില്ല, അന്ത്യം വരെ ആ ചൂടുമതി യേശുവിൻ്റെ കൂടെ മതി.
നന്ദി ഈശോയേ. ഈശോയേ, അങ്ങ് മാത്രം മതി ഈശോയേ. ആമേൻ. കർത്താവേ, അങ്ങ് മാത്രം മതി.
അന്ത്യം വരെ ആ ചൂടുമതി
അന്ത്യം വരെയും അങ്ങ് മാത്രം മതി ഞങ്ങൾക്ക്. അങ്ങയോട് ചേർന്നിരിക്കുമ്പോൾ ഒരിക്കലും ഞങ്ങളെ ഒറ്റയ്ക്ക് വിടാതെ, എന്തൊക്കെ ചെയ്താലും മടുത്തു പോകാതെ ഞങ്ങളോടൊപ്പമായിരിക്കുന്ന ഞങ്ങളുടെ കർത്താവേ നന്ദി പറയുന്നു, നന്ദി പറയുന്നു ഈശോയേ.
യേശുവിൻ്റെ കൂടെ മതി. അന്ത്യം വരെ ആ ചൂടുമതി യേശുവിൻ്റെ കൂടെ മതി.
ഈശോയേ നന്ദി, ഈശോയേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോ അങ്ങ് മാത്രം മതി ഈശോയേ.
യേശുവിൻ്റെ കൂടെ മതി.
ആമേൻ. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, നമ്മൾ പാടിയതുപോലെ അവസാനം വരെ കർത്താവിൻ്റെ ആ ചൂടേറ്റ് കർത്താവിനോട് ചേർന്ന് കർത്താവിൽ ആനന്ദിച്ച് മുന്നേറാൻ നമുക്ക് സാധിക്കട്ടെ. അതിനായി കർത്താവ് എല്ലാവരെയും ശക്തിപ്പെടുത്തട്ടെ. അടുത്ത എപ്പിസോഡ് മുതൽ പുതിയ ഒരു ബൈബിൾ ക്യാരക്ടറുമായി നമുക്ക് പഠിക്കാനായി നൽകിയിരിക്കുന്ന മറ്റൊരു വ്യക്തിയുമായി നമുക്ക് കടന്നു വരാം. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ ആഹ്വാനങ്ങളെ പഠിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് പ്രാവർത്തികമാക്കാം. ശുശ്രൂഷയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഞങ്ങളെ അറിയിക്കുക. ഒപ്പം നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങൾ, നിയോഗങ്ങൾ ഒക്കെ അറിയിക്കുക. ഈ ശുശ്രൂഷയ്ക്ക് പിന്നിൽ അധ്വാനിക്കുന്ന എല്ലാവർക്കും വേണ്ടി, ടീമിന് വേണ്ടി, ടീം ഷെക്കേനയ്ക്ക് വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയുടെ കരങ്ങൾ നീട്ടിത്തരണം. കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനാ നിയോഗങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ നമ്പർ ഒൻപത് നാല് ഒൻപത് അഞ്ച് രണ്ട് ഒന്ന് ഒൻപത് എട്ട് ഒന്ന് ഒന്ന്. ഞങ്ങളുടെ email Priscilla Shekinah at the rate Gmail dot com. ഞങ്ങളുടെ address Priscilla Shekinah news, Thalikode, Pattikkad P O, Thrissur, Kerala ആറ് എട്ട് പൂജ്യം ആറ് അഞ്ച് രണ്ട്.
Empowering women in Christ.